നമസ്കാരം, ജയനാണ് റസൽ കൈവൻ. അപ്പൊ ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് അടുത്ത സ്റ്റാൻസ് കേട്ടാ, മൂന്നാമത്തെ സ്റ്റാൻസ്, ഡ്രോപ്പ് സ്റ്റാൻസ്, പാബു. അപ്പൊ ഡ്രോപ്പ് സ്റ്റാൻസ് നമുക്ക് ചെയ്യാൻ വെരി ഈസിയാണ് കുട്ടികളെ പഠിപ്പിക്കാൻ. അതായത് നമ്മൾ ഹോഴ്സ് സ്റ്റാൻസിൽ നിന്ന് അതേ പൊസിഷൻ തന്നെ നമുക്ക് ചെയ്യണം. കണ്ടോ, ഹോഴ്സ് സ്റ്റാൻസിൽ നമ്മൾ ഇങ്ങനെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഹോഴ്സ് സ്റ്റാൻസിൽ നിൽക്കുന്നു, അതേ പൊസിഷനിൽ നമ്മൾ കണ്ടാ ഈ ലെഗ് കുറച്ചും കൂടെ ഇങ്ങനെ വൈഡ് ആക്കിയിട്ട് അതേ പൊസിഷനിൽ കണ്ട. അപ്പൊ ഞാൻ ഹോഴ്സ് സ്റ്റാൻസിൽ നിൽക്കണു, ഹോഴ്സ് സ്റ്റാൻസിൽ നിൽക്കുക കണ്ട. ഇനി ഈ കാല് ഈ സൈഡിലേക്ക് ലോഡ് കൊടുത്തു കണ്ട, ഇത്രയേ ഉള്ളൂ. അപ്പൊ അത് പഠിക്കാൻ എങ്ങനെ ഈസി, നാല് സൈഡിൽ നിന്ന് പഠിക്കാം. അപ്പൊ നമ്മള് ഫസ്റ്റ് നിൽക്കുന്നു, ഈ സൈഡ് നമ്മൾ പഠിക്കാൻ ഇരിക്കണ്ട. വൺ പൊസിഷൻ കണ്ടാ, ടു കണ്ടാ, അങ്ങനെ ഡ്രോപ്പ് ചെയ്യാം. ഈ സൈഡിൽ നിന്നാണ് ഞാൻ ഈ സൈഡിൽ നിന്ന് നിൽക്കുമ്പോ ഈ കാലിങ്ങനെ നേരെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിർത്തു കണ്ടാ, ഈ കാല് നേരെ കൊണ്ടുവന്ന് ഇപ്പുറത്തേക്ക് വെച്ചു കണ്ടാ. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കാലിന്റെ ഈ ഭാഗം ഇങ്ങനെ തന്നെ വരണം, സൈഡ് കിക്ക് പോലെ ഇങ്ങനെ പോരരുത്. ഓക്കെ, അതായത് ഇങ്ങനെ വരണം കണ്ടാ, ഈ ഭാഗം ഇങ്ങനെ വരണം കണ്ടാ. ഇത്ര ഡ്രോപ്പ് ചെയ്യുക, സൈഡായിട്ട് ഇരിക്കുക കണ്ടാ. ബ്ലോക്കൊക്കെ ചെയ്യുമ്പോൾ ഇവിടുന്ന് ഇപ്പൊ ബ്ലോക്ക് ചെയ്യണം, ഞാൻ ഇപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലോക്ക് കണ്ടാ പുറത്തേക്ക് ചെയ്യുമ്പോ ഇവിടുന്ന് അടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടാ, ഇവിടുന്ന് ബ്ലോക്ക് അപ്പ് ചെയ്തു കണ്ടാ. More 1 2 3, 4, 5. എപ്പോഴും ഇതിലിരിക്കുമ്പോ, ഈ സ്റ്റാൻസിലിരിക്കുമ്പോ നമ്മളൊരു സ്റ്റെബിലിറ്റി കൂടാൻ വേണ്ടിയിട്ട്, കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്, പവർ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ടിങ് 2 minute, 3 minute, 4 minute, 5 minute, 10 minute വരെ ഇരിക്കുക. അപ്പൊ നമുക്ക് നല്ല സ്റ്റെബിലിറ്റി കിട്ടും. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. കണ്ട, കാല് കയറ്റി വെച്ചു. നേരെ ഈ കാല് ഇവിടുന്ന് എടുത്ത് ഇപ്പുറത്തേക്ക് വെച്ചു. ഇത്രയുള്ളൂ. നേരെ ഇവിടുന്ന് കൂട്ടി വെച്ചു. കണ്ടോ? ഈ കാല് ലെഫ്റ്റ് എടുത്ത് ഇങ്ങോട്ട് വെച്ചു. കണ്ടോ? ഇതേ പൊസിഷനിൽ വേണം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യാ ചാനൽ. Thank you.